Merchant U P I payment ചെയ്യാനായിട്ട് കുറേയധികം റുപ്പേ വേരിയൻറ്റ് ക്രെഡിറ്റ് കാർഡുകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. പക്ഷേ എങ്ങനെ യു പി ഐ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് റിവാർഡ് പോയിന്റ് ഇല്ലെങ്കിൽ ക്യാഷ് ബാക്ക് നൽകുന്ന കാർഡുകൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ചുരുക്കമാണ്. അങ്ങനെയുള്ള നല്ല റുപ്പേ വേരിയൻറ്റ് കാർഡുകൾ നിങ്ങൾക്കറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് അത് ഉപകാരപ്രദമാകും. പേഴ്സണലി എനിക്ക് അത് നന്നായിട്ട് തോന്നിയ രണ്ട് കാർഡ് വേരിയൻറ്റുകളാണ് H D F C bank Tata Neu plus variant കാർഡും അതുപോലെ തന്നെ ഇൻഫിനിറ്റി വേരിയൻറ്റ് കാർഡും. ഈ രണ്ട് കാർഡുകളിൽ നമുക്ക് മർച്ചൻറ്റ് യു പി ഐ പേയ്മെൻറ്റിന് അത്യാവശ്യം മോശമില്ലാത്ത റിവാർഡ് ബെനിഫിറ്റ് നൽകുന്നുണ്ട്. പ്ലസ് വേരിയൻറ്റ് കാർഡാണെങ്കിൽ നമുക്ക് യു പി ഐ പേയ്മെൻറ്റിന് വൺ പെർസെൻറ്റേജ് ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ യു പി ഐ പേയ്മെൻറ്റിന് നമുക്ക് ഒന്നര ശതമാനം ബെനിഫിറ്റും ഓഫർ ചെയ്യുന്നുണ്ട്. നമുക്ക് ന്യൂ കോയിനായിട്ടാണ് ബെനിഫിറ്റ് കിട്ടുന്നത്. ഒരു ന്യൂ കോയിൻ എന്ന് പറയുന്നത് ഒരു രൂപയ്ക്ക് ഇക്വലൻ്റ് ആണ്. നമുക്കിങ്ങനെ ഒരു മാസം യു പി ഐ പേയ്മെൻറ്റിലൂടെ മാക്സിമം അഞ്ഞൂറ് ന്യൂ കോയിൻ വരെ നേടുവാനായിട്ട് സാധിക്കും. സോ ഇക്വലൻ്റ് ടു അഞ്ഞൂറ് രൂപ. Tata Neu H D F C bank plus variant credit card ആണെങ്കിൽ നമുക്ക് യു പി ഐ പേയ്മെൻറ്റിന് ഒരു ശതമാനം ബെനിഫിറ്റ് ആണ് ഓഫർ ചെയ്യുന്നത്. സോ ഒരു ബില്ലിംഗ് സൈക്കിളിൽ നിങ്ങൾ യു പി ഐ പേയ്മെൻറ്റിനായിട്ട് ഒരു അൻപതിനായിരം രൂപ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം ബെനിഫിറ്റായി അഞ്ഞൂറ് ന്യൂ കോയിൻ നേടുവാനായിട്ട് സാധിക്കും. അതേസമയം ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് ഒന്നര ശതമാനം ബെനിഫിറ്റ് മറിച്ചിന് യു പി ഐ പേയ്മെൻറ്റിന് ഓഫർ ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് നിങ്ങൾ അപ്രോക്സിമേറ്റ്ലി ഒരു മുപ്പത്തി മൂവായിരത്തി നാനൂറ് രൂപ ഒരു ബില്ലിംഗ് സൈക്കിളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ഞൂറ് ന്യൂ കോയിൻ നേടുവാനായിട്ട് സാധിക്കും, ഇക്വലൻ്റ് ടു അഞ്ഞൂറ് രൂപ. സോ രണ്ട് കാർഡ് വേരിയന്റിലും യു പി ഐ പേയ്മെന്റ് ആണെങ്കിൽ ഒരു ബില്ലിംഗ് സൈക്കിളിൽ നേടുവാൻ സാധിക്കുന്ന മാക്സിമം ബെനിഫിറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ് ന്യൂ കോയിൻ ആണ്. എന്നാൽ എൻ്റെ ലാസ്റ്റ് ബില്ലിംഗ് സൈക്കിളിലെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കുന്ന സമയത്ത് എനിക്ക് ലാസ്റ്റ് ബില്ലിംഗ് സൈക്കിളിൽ എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് ന്യൂ കോയിൻ ഈ ഒരു യു പി ഐ പേയ്മെൻറ്റിലൂടെ നേടുവാനായിട്ട് സാധിച്ചു. അതെങ്ങനെയാണ് അത് കിട്ടിയെന്ന് അറിയില്ല. ക്യാപ്പ് വരുന്നത് അഞ്ഞൂറ് ന്യൂ കോയിനാണ് യു പി ഐ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ. പക്ഷേ എനിക്ക് യു പി ഐ പേയ്മെൻറ്റ് കാറ്റഗറിയിൽ എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് ന്യൂ കോയിൻ കിട്ടി. ലാസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് സൈക്കിളിൽ ഞാൻ ഏകദേശം എഴുപതിനായിരം രൂപയ്ക്ക് മുകളിൽ യു പി ഐ പേയ്മെൻറ്റിനായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നര ശതമാനം എടുത്തു കഴിഞ്ഞാൽ ഇതിനേക്കാൾ മുകളിലുണ്ട്. പക്ഷേ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാൽക്കുലേഷനോ കാര്യങ്ങളോ ഒന്നും സ്റ്റേറ്റ്മെൻറ്റിൽ ലഭ്യമല്ല. സോ എന്തായാലും എൻ്റെ Tata Neu Infinity H D F C bank credit കാർഡിൻ്റെ ലാസ്റ്റ് മന്തിലെ സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് വിശദമായിട്ട് പരിശോധിക്കാം.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ഇതാണ് എൻ്റെ last month statement. Statement date നോക്കിക്കഴിഞ്ഞാൽ കാണാം പതിനാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല്. ഓപ്പണിംഗ് ബാലൻസ് എന്ന് പറയുന്നത് നാൽപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ടോട്ടൽ ക്രെഡിറ്റ് ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് രൂപ. ടോട്ടൽ ഡെബിറ്റ് എന്ന് പറയുന്നത് എഴുപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് രൂപയാണ്. ടോട്ടൽ ഡ്യൂ എമൗണ്ട് എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി എട്ട് രൂപയാണ്. കാരണം ഞാൻ ബില്ല് വരുന്നതിന് മുമ്പ് മോസ്റ്റ് ഓഫ് the amount ഞാൻ പേ ചെയ്തിരുന്നു. ഇനിയിപ്പോൾ ഓരോ ട്രാൻസാക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ
നമുക്കിവിടെ കാണാം. ടാറ്റ പേയ്മെന്റ്സ് ലിമിറ്റഡ് ബാംഗ്ലൂർ ഒരു ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് രൂപ. അത് ഞാൻ വാട്ടർ ബിൽ പേയ്മെന്റ് ചെയ്തതാണ്. പിന്നെ ടാറ്റ പേയ്മെന്റ്സ് തന്നെ ഒരു മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ, അത് ഇലക്ട്രിസിറ്റി ബിൽ പേയ്മെന്റ് ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച്, ടാറ്റ ന്യൂ ഇൻഫിനിറ്റി കാർഡ് ഉപയോഗിച്ച് ഈ ഒരു ടാറ്റ ന്യൂ ആപ്പ് വഴി ബിൽ പേയ്മെന്റ് ഒക്കെ ചെയ്യുവാനായിട്ട് നമുക്ക് അഞ്ച് ശതമാനം ന്യൂ കോയിൻ കിട്ടുന്നുണ്ട്. ഈ ഒരു കാർഡിന്റെ ബേസ് റിവാർഡ് ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഒന്നര ശതമാനമാണ്. അതിന്റെ കൂട്ടത്തിൽ അഡീഷണൽ ആയിട്ട് മൂന്നര ശതമാനം കൂടെ കിട്ടിയാണ് മൊത്തം അഞ്ച് ശതമാനം കിട്ടുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഒന്നര ശതമാനം ന്യൂ കോയിൻ ആണ്. ബേസ് കോയിൻ എന്ന് പറയുന്നത് ഒന്നര ശതമാനമാണ്. സോ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ടിന്റെ ഒന്നര ശതമാനം പതിനെട്ട് കോയിൻ വന്നിട്ടുണ്ട്. പിന്നെ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിന്റെ ഒന്നര ശതമാനം നാൽപ്പത്തി ഏഴ് കോയിനും വന്നിട്ടുണ്ട്. ഒരു കോയിൻ എന്ന് പറയുന്നത് ഒരു രൂപയ്ക്ക് ഇക്വലന്റ് ആണ്. ഇതിന്റെ കൂട്ടത്തിൽ അഡീഷണൽ മൂന്നര ശതമാനം കൂടി നമുക്ക് ആഡ് ആയിട്ട് വരും. അത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ബില്ലിൽ തന്നെ അത് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഒരു ആറായിരത്തി എണ്ണൂറ്റി അഞ്ച് രൂപ, അത് പേയ്മെന്റ് ക്രെഡിറ്റ് ആണ്. അത് ഞാൻ മുൻപ് പേ ചെയ്തതാണ്, മുൻപത്തെ ബില്ലാന്ന് തോന്നുന്നു. പിന്നെ ഒരു യു പി ഐ ട്രാൻസാക്ഷൻ ഉണ്ട്, ഒരു അറു അറുപത്തി മൂന്ന് രൂപ. അപ്പോൾ ഈ ഒരു യു പി ഐ ട്രാൻസാക്ഷൻ്റെ ഒക്കെ എത്ര കോയിൻ കിട്ടി അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് ഒന്നും അവൈലബിൾ അല്ല. അവർ തന്നെ ഒരു കണക്ക് തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ ആക്സിസ് ബാങ്കിൻ്റെ ഏസ് കാർഡൊക്കെ ആണെങ്കിൽ കൃത്യമായിട്ട് ഓരോ ട്രാൻസാക്ഷനിലും എത്ര രൂപ ക്യാഷ് ബാക്ക് കിട്ടിയെന്നൊക്കെ നമുക്ക് നമുക്ക് ബില്ലിൽ കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഇവിടെ നമുക്കത് അവൈലബിൾ അല്ല. ഈ ഒരു ടാറ്റ ന്യൂ ആപ്പ് വഴി നടത്തുന്ന ബിൽ പേയ്മെന്റുകൾക്ക് മാത്രം ബേസ് കോയിൻ എത്ര കിട്ടിയെന്ന് കറക്റ്റായിട്ട് കൊടുക്കും. അതിന് കൂട്ടത്തിൽ അഡീഷണൽ മൂന്നര ശതമാനം കോയിൻ കൂടി കിട്ടുമെന്ന് നമുക്ക് കറക്റ്റായിട്ട് പറയാം. പക്ഷേ യു പി ഐ ട്രാൻസാക്ഷനിലേക്ക് വരുമ്പോൾ അതിൽ നമുക്ക് നമുക്ക് ന്യൂ കോയിൻ കിട്ടിയോ അങ്ങനെയുള്ള ഇൻഫർമേഷൻ ഒന്നും ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ അവൈലബിൾ അല്ല. നെക്സ്റ്റ് വരുന്നത് ടാറ്റ പേയ്മെന്റ്സ് ലിമിറ്റഡ് ബാംഗ്ലൂർ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ, അത് ബ്രോഡ്ബാൻഡ് ബില്ല് പേ ചെയ്തതാണ്. അപ്പോൾ അവിടെ ബേസ് കോയിൻ്റെ എണ്ണം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പേ ചെയ്തിട്ടുണ്ട് എണ്ണായിരത്തി എണ്ണൂറ്റി പതിനാറ് രൂപ. ഈ ഒരു കാർഡിൻ്റെ ഒരു പ്ലസ് പോയിന്റ് ആണത്. നമുക്ക് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് നമ്മൾ ഇൻഷുറൻസ് പേയ്മെന്റ് ചെയ്യുമ്പോൾ നമുക്ക് റിവാർഡ് ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. ഡെയിലി നമുക്ക് മാക്സിമം രണ്ടായിരം ന്യൂ കോയിൻ വരെയാണ് നേടുവാനായിട്ട് സാധിക്കുക. അതായത് പേ ചെയ്യുന്നതിന്റെ ഒന്നര ശതമാനം നമുക്ക് ന്യൂ കോയിനായിട്ട് കിട്ടും. ആ രീതിയിൽ ഡെയിലി ഇൻഷുറൻസ് കാറ്റഗറിയിൽ രണ്ടായിരമാണ് മാക്സിമം ക്യാപ്പ് വരുന്നത്. പക്ഷേ അത് ഡെയിലി ക്യാപ്പാണെന്ന് ഓർക്കുക. നെക്സ്റ്റ് ഒരു മുപ്പതിനായിരം രൂപ ക്രെഡിറ്റ് ആണ്, അത് ബില്ല് പേ ചെയ്ത എമൗണ്ട് ആണ്. പിന്നെ ഉള്ളത് യു പി ഐ തന്നെ ഒരു അൻപത് രൂപ സ്പെൻഡ് ചെയ്തു. പിന്നെ യു പി ഐയിൽ ഒരു നൂറ്റിപ്പത്ത് രൂപ സ്പെൻഡ് ചെയ്തു. പിന്നെ ഒരു പേയ്മെൻറ്റ് ക്രെഡിറ്റ് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് വന്നിട്ടുണ്ട്. പിന്നെ യു പി ഐയിൽ ഇരുപത് രൂപ, പിന്നെ യു പി ഐ തന്നെ ഒരു റെസ്റ്റോറൻറ്റിൽ എഴുന്നൂറ്റമ്പത് രൂപ, പിന്നെ യു പി ഐ അറുന്നൂറ്റി പത്ത് രൂപ, പിന്നെ ഒരു യു പി ഐ നാൽപ്പതിനായിരം രൂപ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ യു പി ഐ ഒരു ഹോട്ടലിൽ നൂറ്റി നാൽപ്പത്തെട്ട് രൂപ. ഇതൊക്കെയാണ് സ്പെൻഡിങ് വരുന്നത്. പിന്നെ ഒരു പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി നാല് രൂപ പേ ചെയ്തു. ടാറ്റ പേയ്മെന്റ്സ് മുംബൈ ഒരു ഇരുന്നൂറ്റൊമ്പത് രൂപ, അത് ഡി ടി എച്ച് റീചാർജ് ചെയ്യാം. പിന്നെ ടാറ്റ പേയ്മെന്റ്സ് തന്നെ ഒരു അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ, അത് മൊബൈൽ റീചാർജ് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെയുള്ള പേയ്മെന്റ്സിന്റെ ബേസ് കോയിൻ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ മറ്റു ട്രാൻസാക്ഷനിലൊന്നും എത്ര ന്യൂ കോയിൻ കിട്ടി അങ്ങനെയുള്ള ഇൻഫർമേഷൻ ഒന്നും ട്രാൻസ്പെറൻ്റ് ആയിട്ട് കൊടുത്തിട്ടില്ല. പിന്നെ ഒരു യു പി ഐയിൽ ഒരു അൻപത് രൂപ സ്പെൻഡ് ചെയ്തു. പിന്നെ ഒരു യു പി ഐ ആയിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് രൂപ സ്പെൻഡ് ചെയ്തു. പിന്നെ ഒരു യു പി ഐ ഇരുപതിനായിരം രൂപ സ്പെൻഡ് ചെയ്തു. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ട് യു പി ഐ വഴി സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം ഈ ഒരു ടാറ്റ ന്യൂവിൻ്റെ കാർഡുകൾ, അതിപ്പോൾ പ്ലസ് ആണെങ്കിലും ഇൻഫിനിറ്റി ആണെങ്കിലും നമുക്ക് യു പി ഐ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ മാക്സിമം ഒരു ബില്ലിംഗ് സൈക്കിളിൽ അഞ്ഞൂറ് ന്യൂ കോയിൻ ആണ് നേടുവാനായിട്ട് സാധിക്കുക. ഈക്വൽ അഞ്ഞൂറ് രൂപ. അത് ഇവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് കൃത്യമായിട്ട് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഇപ്പോൾ എൻ്റെ കേസിൽ നോക്കിക്കഴിഞ്ഞാൽ ബോണസ് ന്യൂ കോയിൻ സമ്മറി നോക്കിയാൽ കാണാൻ കഴിയും new coin on U P I എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് ന്യൂ കോയിൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഈക്വലൻ ടു എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് രൂപ. അപ്പോൾ അഞ്ഞൂറാണ് മാക്സിമം ക്യാപ്പ്. പിന്നെ എങ്ങനെ എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് വന്നതെന്ന് എനിക്കറിയില്ല. ഓൾറെഡി ഏതൊക്കെ യു പി ഐ ട്രാൻസാക്ഷനാണ് എനിക്ക് ന്യൂ കോയിൻ കിട്ടിയത് അതൊന്നും അറിയാൻ കഴിയില്ല. അതിന്റെ കൂട്ടത്തിലാണ് ഇങ്ങനെ ഒരു ഇത് കൂടി വന്നിരിക്കുന്നത്. പക്ഷേ നമുക്കെന്തായാലും ഗുണമുള്ള കാര്യമുണ്ട്, അത് കാര്യമാകുന്നില്ല. നമുക്കെന്തായാലും അത്രയും കോയിൻ കിട്ടുന്നത് നല്ല കാര്യമല്ലേ. ന്യൂ കോയിൻ്റെ സമ്മറി സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ലാസ്റ്റ് പേജിൽ നോക്കി കാണാൻ സാധിക്കും. ഓപ്പണിംഗ് വിത്ത്, അതുപോലെ തന്നെ ഈ ഒരു സൈക്കിളിൽ ടോട്ടൽ ഏൺ ചെയ്ത ന്യൂ കോയിൻ, അത് ബേസ് പ്ലസ് ബോണസ് മൊത്തം എത്ര ഏൺ ചെയ്തു, പിന്നെ എത്ര ന്യൂ കോയിൻ ടാറ്റ ന്യൂ ആപ്പിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു, പിന്നെ closing new coin with bank, അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ടാകും. പിന്നെ ബോണസ് ന്യൂ കോയിൻ സമ്മറി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വൺ എം ജിയിൽ ഞാൻ സ്പെൻഡ് ചെയ്തപ്പോൾ എത്ര ന്യൂ കോയിൻ ബോണസായിട്ട് കിട്ടി. ആദ്യം പറഞ്ഞ രീതിയിൽ ബേസ് ഒന്നര ഒന്നര ശതമാനമാണ്, അതിൻ്റെ കൂട്ടത്തിൽ എത്ര ബോണസ് കിട്ടി, ആ ബോണസിൻ്റെ ഇൻഫർമേഷൻസ് ഇവിടെയാണ് വരുന്നത്. പിന്നെ ഇൻഷുറൻസ് പേയ്മെൻറ്റിൻ്റെ ബേസ് നൂറ്റി മുപ്പത്തിരണ്ട് കോയിൻ കിട്ടി. പിന്നെ ടാറ്റ പേയ്മെൻറ്റിൽ വന്ന ന്യൂ കോയിൻ അത് ബോണസ് ന്യൂ കോയിൻ സമ്മറിയാണ്, ഇരുന്നൂറ്റി ഒന്ന് ന്യൂ കോയിൻ ബോണസായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ new coin on U P I എണ്ണൂറ്റി ഇരുപത്തി മൂന്ന്, അങ്ങനെ മൊത്തം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് ന്യൂ കോയിൻ ആണ് കിട്ടിയിരിക്കുന്നത്. ഇത് ബോണസ് ന്യൂ കോയിൻ ആണ് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല്. അതിൻ്റെ കൂട്ടത്തിൽ ബേസ് കൂടി ആഡ് ചെയ്ത് മൊത്തം ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാല് ന്യൂ കോയിൻ എനിക്കൊരു സ്റ്റേറ്റ്മെന്റിൽ കിട്ടിയിട്ടുണ്ട്, ഈക്വൽ ടു ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് രൂപ.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ രീതിയിൽ യു പി ഐ പേയ്മെൻറ്റ് ചെയ്തപ്പോൾ കൂടുതൽ ന്യൂ കോയിൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതായത് ക്യാപ്പ് വരുന്നത് ഒരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം അഞ്ഞൂറ് ന്യൂ കോയിൻ ആണ് യു പി ഐ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ. നിങ്ങൾക്ക് അതിൽ കൂടുതൽ new coin U P I payment കാറ്റഗറിയിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.